Banglore എന്റെ പിജി ഞാൻ കാണിച്ചു തരാം, ഹോസ്റ്റൽ ലൈഫ് കാണിച്ചു തരാം നിങ്ങൾക്ക്. നമുക്ക് അത്ര ഓക്കെ. PGയിൽ എത്തിയിട്ടുണ്ട്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സെറ്റപ്പ് കണ്ടല്ലേ. ഇതാണ് PG. ഈ കാണുന്നതാണ് എന്റെ PGയുടെ സെറ്റപ്പ്. 3 നിലയുണ്ട്. ഞാൻ ടോപ്പ് ഫ്ലോറിലാണ് താമസിക്കുന്നത്. അപ്പൊ നമുക്ക് അകത്തേക്ക് പോയാലോ? ഞാൻ അകത്ത് വിശേഷങ്ങൾ കാണിച്ചു തരാം. ഇതാണ് കയറുമ്പോ നമ്മുടെ എൻട്രൻസ്. നമ്മളിവിടെ നോക്കിയേ, ഫിംഗർ വെച്ച് കഴിഞ്ഞാൽ ഡോർ തുറക്കും. ഇതാണ് എന്റെ PG. PGയുടെ ഉൾവശം ഞാൻ കാണിച്ചു തരാം. സെറ്റപ്പ് രണ്ട് വാഷിംഗ് മെഷീൻ ഉണ്ട്, TV setup ആക്കി വെച്ചിട്ടുണ്ട്. ഇന്നത്തെ ഫുഡ് രാവിലെ നമുക്ക് ചപ്പാത്തി ഇരിപ്പുണ്ട്, പിന്നെന്താ ചോറുണ്ട്, സാമ്പാറ്. ഇത് കണ്ടോ, ഇത് എന്ത് മയിലെടുത്തിട്ട് കറി വെച്ചേക്കണെന്ന്.
This is chapati. So nice, huh?
ആ ചപ്പാത്തി. നമ്മുടെ അടുത്ത റൂംമേറ്റ് ആണ്. ഇത് മറ്റേ റൂംമേറ്റ്, രണ്ടുപേരുണ്ട്. ഇവനാണ് ഇവിടുത്തെ പരിപാടികൾ നോക്കുന്നത്.
Bro, ಇದು ಏನ್ ಪಲ್ಯ ಬ್ರೋ? ಏನ್ ಪಲ್ಯ ಇದು?
10. ഇതാണ് ഇവിടുത്തെ PGയില് നമ്മളെ കിച്ചൺ. ഇതാണ് ഡൈനിങ് ടേബിള്. അറ്റ് ടൈമിൽ നമുക്കൊരു 4 ആൾക്ക് ഇരുന്ന് ഇവിടുന്ന് ഫുഡ് അടിക്കാം. അച്ചാറും കുപ്പി കണ്ടോ? ഇതൊക്കെ ഏതോ കാലത്ത് അവൻ കൊണ്ടുവച്ചേക്കണ അച്ചാറും കുപ്പി.
ಖಾಲಿ ಹೋಯ್ತದೆ.
ഇതാണ്ട് ദോശയ്ക്ക് തരുന്ന ചമ്മന്തിയാണ്.
Bro, you see this remote.
ഇതാണ് ഫുഡ്. ഈ സാധനം കണ്ടില്ലേ? ഇത് എന്തൊരു കറിയെന്ന് എനിക്ക് തന്നെ അറിയില്ലേ. ഇത് എന്തും ഇതാന്റെ വഴുതനങ്ങ സാധനം കണ്ടോ? നോക്ക്, ഓരോ നോക്ക്.
You plate one.
ചപ്പാത്തി കണ്ടോ? ഇത് കരിഞ്ഞ അടുപ്പിക്കുന്ന ചുട്ടത് ചപ്പാത്തിയാന്ന് തോന്നുന്നുണ്ട്.
ಚಪಾತಿ ಎಲ್ಲ ನೆಲವರ್ಸ ಮಾಡ್ತಾರೆ.
ചപ്പാത്തി എടുക്കുന്നു, കഴിക്കുന്നു. അച്ചാറ് കണ്ടോ? അച്ചാർ കണ്ടിട്ട് റൂംമേറ്റ് നോക്കി ചോറുണ്ടോണ്ടിരിക്കുകയാണ്. പുള്ളിക്ക് ചോറാണ് ഇഷ്ടം. എങ്ങനെയുണ്ടായിരുന്നു?
Food not okay.
ഇങ്ങോട്ട് നോക്കിയേ.
In our Bangalore PGs, everyone know.
PG എങ്ങനെയുണ്ടായിരുന്നു? നമ്മുടെ PG എങ്ങനെയുണ്ട്?
PG not better, bro.
ആ PG എങ്ങനെയുണ്ടായിരുന്നു ബ്രോ?
PG super bro, very good.
Food എങ്ങനെയുണ്ട് നമ്മുടെ അവിടുത്തെ?
Food best bro.
അങ്ങനെ ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് അപ്പൊ നമുക്കിനി നേരെ റൂമിലേക്ക് പോവാം. ഞാൻ റൂം വിശേഷങ്ങൾ കാണിച്ചു. കയറി സെക്കൻഡ് ഫ്ലോർ എത്തിയിട്ടുണ്ട്. ഇവിടെ റൂമുണ്ട്, അതുപോലെ ഇവിടെ റൂമുണ്ട്. ഇതാണ് നമ്മുടെ താഴത്തെ ബാൽക്കണിത്തെ വ്യൂ. കാണുന്നുണ്ടോ? ഇതിന് ചുറ്റും PG റൂമും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമുക്ക് വീണ്ടും മേലേക്ക് പോവാം.
മേലേക്ക് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഓപ്പോസിറ്റുള്ള ടെറസിന്റെ റൂമുകാർ. ഇവിടെ റൂമുണ്ട്. നമുക്ക് ചെറിയൊരു വീണ്ടും ഒരു ബാൽക്കണി മേലെ സെറ്റപ്പ് ഒക്കെ ഉണ്ട്. നിങ്ങൾ കണ്ടോ, ഇവിടെ എവിടെ നോക്കിയാലും ഫുള്ള് റൂമും PG മാത്രമേ കാണാനുള്ളൂ. കണ്ടോ, ഈ താഴെ കാണുന്നുണ്ടോ, ഇതൊക്കെ റൂമാണ്. അവരെത്ര മൂന്നാള് നാലാളൊക്കെ ഷെയറിങ് തോന്നുന്നുണ്ട്. ഈ അറ്റം വരെ ഫുൾ PG ആണ്. ലേഡീസ് PG, gents PG, അങ്ങനത്തെ കാര്യങ്ങളാണ് മൊത്തം. ഇനി നമുക്ക് എന്റെ കൊട്ടാരത്തേക്ക് പോവാം, വാ. നിങ്ങളിപ്പോ ഈ കാണുന്നതാണ് എന്റെ റൂം. ഞങ്ങളിവിടെ 3 പേരുണ്ട്. താഴെ നേരത്തെ രണ്ടുപേരെ കണ്ടില്ലേ, അവർ രണ്ടുപേരും റൂംമേറ്റ് ആണ്. രണ്ടുപേരും ഇലക്ട്രീഷ്യനാണ്. ഒരാൾക്ക് നൈറ്റ് ഡ്യൂട്ടിയും ഒരാൾക്ക് ഡേ ആണെന്ന്. ഇത് കണ്ടോ, ഇവിടെ എല്ലാവർക്കും ഓരോരോ സേഫ് ഉണ്ട്, അലമാരി. അപ്പൊ നമ്മുടെ സാധനങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിൽ നമുക്ക് സേഫ് ആയിട്ട് എടുത്തു വെക്കാൻ പറ്റും. എല്ലാവരും ഇത് കണ്ടോ, സെപ്പറേറ്റ് പൂട്ടൊക്കെ മേടിച്ച് പൂട്ടിയിട്ടുണ്ട്. അതായത് തുറന്നിടാന്നുണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോൾ സാധനങ്ങളൊന്നും കാണില്ല, ആരെടുത്തിട്ട് പോയെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഇന്നാളെ ഒരു പുള്ളിയുടെ മൊബൈൽ ഇവിടെ നിന്ന് ആരും അടിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് പിന്നെ ഇവിടെ CCTV ക്യാമറയും മറ്റേ ഫിംഗർ പ്രിന്റ് ലോക്കൊക്കെ വെച്ചേക്കണ കയറാനായിട്ട്. അല്ലാണ്ട് വലിയ കഥയൊന്നും ഇല്ല. അപ്പൊ അതിന് വെച്ചാണ്. ഇത് കണ്ടോ, ഇതാണ് എന്റെ ബെഡ്. ചെറിയൊരു ഹാങ്കർ ഉണ്ട് ഡ്രസ്സ് തൂക്കാനായിട്ട്. പിന്നെ ഇവിടെ ഒരു വിൻഡോ ഉണ്ട്. എന്റെ ചാർജർ കാണിച്ചില്ലേ, ഇതാണ് എന്റെ പ്ലഗ് പോയിന്റ് ചാർജർ. എടുക്കണ്ടോ, മലമ്പാമ്പ് ചുറ്റിപ്പടഞ്ഞ് കിടക്കണോണാണ് വയറിട്ട് വെച്ചേക്കണം. പാവം PG മുതലാളിക്ക് ഭയങ്കര ദാരിദ്ര്യം തോന്നുന്നുണ്ട്. ഇതാണ്. പിന്നെ ഒരു ടീ പോയി മാതിരി ഒരു കുഞ്ഞു സെറ്റപ്പ് ഉണ്ട്, അതിപ്പോ എല്ലാവരും യൂസ് ചെയ്യും. അതിന് നിങ്ങൾക്ക് ബാത്റൂം കാണിച്ചല്ലേ, ഇതാണ് ബാത്റൂമിന്റെ സെറ്റപ്പ്. കുഴപ്പമില്ലേ കാണാൻ? അതെ, നമ്മുടെ ഹീറ്റർ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ വാഷ് ബേസിൻ ഇല്ലേ, അത് കേടായിട്ട് നിലത്ത് കിടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറെ, ഇതുവരെ പണ്ട് റെഡിയാക്കി തന്നിട്ടില്ലേ. ചൂടുവെള്ളത്തിന്റെ പൈപ്പ്, ഇത് പച്ചവെള്ളം. ഈ പൈപ്പ് തുറന്നു കഴിഞ്ഞാൽ ചിലപ്പോ ഇതിന്റെ ഉള്ളിൽ വെള്ളത്തിന്റെ കൂടെ വല്ല പ്രാണികളൊക്കെ വരണം. ഇനി നോക്കട്ടെ, ഇതിലുണ്ടോ? ഇത് എടുക്കണുണ്ടോ? ഇതിൽ കറുത്ത സാധനം എടുക്കണ്ട, അതൊക്കെ ഓരോ പ്രാണികൾ അത് താഴെ വേറെ കിടക്കുന്നുണ്ട്. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓണർ അതൊക്കെ ഇവിടെ നിന്ന് വെള്ളം എടുക്കുന്നതാണ്, എന്നോട് വണ്ടി കാര്യമില്ലേ, അതൊക്കെ അങ്ങനെയാണെന്നാണ് പറയണത്. അപ്പൊ ഇതാണ് എന്റെ PG. ഇപ്പൊ നിങ്ങൾ എന്റെ PGയും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ഇത്രയുള്ള സെറ്റപ്പ്. ഇവിടുത്തെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശം ഫുഡാണ്. ഞാൻ നേരത്തെ നിങ്ങൾ കാണിച്ചിരുന്നു, നിങ്ങൾ കണ്ടില്ലേ ഫുഡ്. ഫുഡ് ഒരാൾക്ക് ഇഷ്ടമല്ല. റൂംമേറ്റ് പറഞ്ഞ കേട്ടില്ലേ ഫുഡിന്റെ അഭിപ്രായം. ഫുഡ് വെറുതെ വേസ്റ്റ് ഫുഡാണ്. അതായത് എനിക്ക് നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാനുള്ളൂ, നിങ്ങളിവിടെ Banglore വന്ന് PG ഒക്കെ എടുക്കുമ്പോൾ നോക്കിയും കണ്ടൊക്കെ PG എടുക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ ഇതേമാതിരത്തെ കൊള്ളാത്ത PG കിട്ടും. അപ്പൊ പിന്നെ പറഞ്ഞിട്ടൊരു കാര്യമില്ലേ. എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇത്രയൊക്കെയുള്ള എന്റെ PGയുടെ വിശേഷം. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.